എല്ലാ ദിവസവും അതിരാവിലെ ദൈവത്തിൻ്റെ തിരുവചനം ഭാഗ്യവചനധാരയായി നിങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്നു. ഭാഗ്യവചനധാര എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന തിരുവചന സന്ദേശങ്ങൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ത്രിയേക ദൈവത്തിന് സ്തുതി. ഭാഗ്യവചനധാരയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓട്ടക്കളത്തിൽ ഓടുന്ന മത്സരാർത്ഥികളോട് ക്രിസ്തീയ ജീവിതത്തെ പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ താരതമ്യപ്പെടുത്തിയിരിക്കുന്നു 1 കൊരിന്ത്യർ 9:24. ഓട്ടക്കളത്തിൽ ഓടുന്നവർ എല്ലാവരും ഓടുന്നുവെങ്കിലും ഒരുവനെ ബിരുദ പ്രാപിക്കുന്നുള്ളൂ എന്ന് അറിയുന്നില്ലയോ? നിങ്ങളും പ്രാപിപ്പാൻ തക്കവണ്ണം ഓടുവീൻ. ചുരുങ്ങിയ കാലത്തേക്കുള്ളൊരു യാത്രയായിട്ടാണല്ലോ ജീവിതത്തെ സാമൂഹ്യ ചിന്തകർ വിലയിരുത്തുന്നത്. ആ യാത്ര ആസ്വാദ്യകരമായിരിക്കണം, അതേസമയം തന്നെ വിജയകരവും ആയിരിക്കണം. ആസ്വദിക്കുവാനും സുഖിച്ച് പുളച്ച് ജീവിക്കുവാനും മാത്രം ആഗ്രഹിക്കുന്നവർ ലക്ഷ്യം തെറ്റി സമുദ്രത്തിൽ അലയുന്ന കപ്പൽ പോലെ എങ്ങും എത്താതെ പരാജയപ്പെടും. വിജയിക്കുവാൻ മാത്രമായി ജീവിക്കുന്നവർ ആസ്വാദ്യതയും സന്തോഷവുമില്ലാത്ത മുഷിപ്പൻ ജീവിതവും അനുഭവിക്കേണ്ടി വരും. ജീവിതത്തിൻ്റെ ആസ്വാദ്യതയും വിജയവും ഒരുപോലെ മനുഷ്യനെ ബോധ്യപ്പെടുത്തുന്ന ഉപാധികളാണ് വിനോദങ്ങളും കളികളും കലാകായിക മത്സരങ്ങളുമെല്ലാം. ഇത് മാനസികമായും കലാപരമായും കായികമായുമുള്ള മേഖലകളിൽ മനുഷ്യന് ആഹ്ലാദവും സന്തോഷവും അതേസമയം തന്നെ വിജയിക്കുവാനുള്ള ആത്മവീര്യവും പ്രദാനം ചെയ്യും. അതുകൊണ്ടായിരിക്കണം ജീവിതത്തിൻ്റെ ഈ രണ്ട് വശങ്ങളെയും ഒരുപോലെ സമന്വയിപ്പിച്ച് ജീവിക്കുവാനുള്ള ആഹ്വാനമായിട്ട് പൗലോസ് ശ്ലീഹ ക്രിസ്തീയ ജീവിതത്തെ ഓട്ടക്കളത്തിലെ മത്സരാർത്ഥികളോട് ഉപമിക്കുന്നത്. പൗലോസ് ശ്ലീഹയുടെ കാലഘട്ടത്തിൽ സാമ്പത്തികമായും സാംസ്കാരികമായും വളരെയേറെ വികാസം പ്രാപിച്ച ഒരു പട്ടണമായിരുന്നു കൊരിന്ത്. റോമാ സാമ്രാജ്യത്തിൽപ്പെട്ട അഖായിയ എന്ന പ്രദേശത്തിന്റെ തലസ്ഥാനമായിരുന്നു ഈ പട്ടണം. പൗലോസ് ശ്ലീഹ 1.5 വർഷത്തോളം ഈ പട്ടണത്തിൽ താമസിച്ച് സുവിശേഷ വേല ചെയ്തിരുന്നതായി അപ്പോസ്തല പ്രവർത്തികൾ 18-ാം അധ്യായത്തിന്റെ 11-ാം വാക്യത്തിൽ നാം വായിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ രാജ്യത്തെ ജനങ്ങളുടെ ജീവിത രീതിയും വിനോദ ഉപാധികളുമെല്ലാം കൃത്യമായി അദ്ദേഹം മനസ്സിലാക്കിയിരുന്നു. പുരാതന ഒളിമ്പിക്സിന്റെ പ്രഭവ കേന്ദ്രവും കൊരിന്തായിരുന്നു. അതുകൊണ്ടാണ് ഓട്ടക്കളത്തിലെ മത്സരങ്ങളെക്കുറിച്ച് അദ്ദേഹം പ്രത്യേകം പരാമർശിച്ച് എടുത്ത് പറയുന്നത്. ഓട്ടക്കളത്തിൽ ഓടുന്ന മത്സരാർത്ഥികളോട് ക്രിസ്തീയ ജീവിതത്തെ താരതമ്യപ്പെടുത്തുമ്പോൾ നാം മനസ്സിലാക്കിയിരിക്കേണ്ട ചില കാര്യങ്ങൾ സൂചിപ്പിക്കട്ടെ. ഒന്നാമതായി, ഓട്ടക്കളത്തിൽ ഓടുന്നവർ അഥവാ മത്സരക്കളത്തിൽ മത്സരിക്കാൻ ഇറങ്ങുന്നവർ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെടുന്നവരാണ്. അവർ അവരുടേതായ മത്സര ഇനങ്ങളിൽ പ്രാവീണ്യം നേടിയവരും മികവ് തെളിയിച്ചവരും അനേക പ്രാഥമിക റൗണ്ടുകളിൽ വിജയിച്ച് അവസാന റൗണ്ടിൽ എത്തിച്ചേരുന്നവരുമാണ്. പൗലോസ് ശ്ലീഹ 1 കൊരിന്ത്യർ 9-ാം അധ്യായത്തിൽ തൻ്റെ ജീവിതയാത്രയുടെ തുടക്കം മുതൽ പരാജയപ്പെടാതെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന വിധങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഒരു ക്രിസ്തീയ വിശ്വാസി മാമോദീസ മുതൽ സ്വർഗരാജ്യത്തിലെ പൗരന്മാരായി തിരഞ്ഞെടുക്കപ്പെടുന്നവരാണ്. അവർ മരണം വരെയും വിവിധങ്ങളായ പോരാട്ടങ്ങളിൽ വിജയം വരിച്ച് മുന്നേറണം എന്ന സന്ദേശം അദ്ദേഹം ഇവിടെ നൽകുകയാണ്. രണ്ടാമതായി, ഓട്ടക്കളത്തിൽ ഓടുന്നവർക്ക് ഒരു ലക്ഷ്യമുണ്ട്. അവരുടെ മത്സര ഇനങ്ങളിൽ അവർക്ക് ഒന്നാമതെത്തണം, അതവരുടെ ലക്ഷ്യമാണ്. ഓട്ടം, ചാട്ടം, നടത്തം, pole vault, discus throw, hammer throw തുടങ്ങി അനേക അനേക ഇനങ്ങളിലെ മത്സരങ്ങൾ നാം കാണുന്നുണ്ടല്ലോ. ഏത് വിഭാഗത്തിലായാലും അവർക്ക് ഒന്നാമതെത്തണം എന്നത് അവരുടെ ലക്ഷ്യമാണ്. അതിനായി അവർ നിരന്തര പരിശീലനം നടത്തുന്നവരായിരിക്കും. ഒരിക്കലും പിന്മാറാത്ത സ്ഥിരോത്സാഹവും ഉറച്ച തീരുമാനവും അവരുടെ പ്രത്യേകതയാണ്. Strenuous effort and determined spirit, ഈ രണ്ട് ഇംഗ്ലീഷ് വാക്കുകൾ അവർ എപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്നവരാണ്. ഓരോ ക്രിസ്ത്യാനിയുടെയും ക്രിസ്തീയ ജീവിതത്തിലും നമ്മളെ നമ്മുടെ ലക്ഷ്യത്തിലെത്തുവാനുള്ള ഉറച്ച തീരുമാനവും അതിനായുള്ള പിന്മാറ്റമില്ലാത്ത സ്ഥിരോത്സാഹവും നമുക്ക് ഉണ്ടായിരിക്കണം. മൂന്നാമതായി പൗലോസ് ശ്ലീഹ പറയുന്നു, അംഗം പൊരുതുന്നവർ സകലത്തിലും വർജനം ആചരിക്കുന്നു എന്ന്. ഭക്ഷണ കാര്യത്തിലും മറ്റ് ജീവിതത്തിൻ്റെ ചട്ടവട്ടങ്ങളിലുമെല്ലാം ഇത്തരക്കാർ നല്ല ഡിസിപ്ലിൻ പാലിക്കുന്നവരാണ്. അവരുടെ പരിശീലകർ നിർദ്ദേശിക്കുന്ന ജീവിത രീതികളിൽ കടുകിട വ്യത്യാസം കൂടാതെ അവർ പാലിക്കുന്നു. ഇത് ക്രിസ്തീയ വിശ്വാസികളും തങ്ങളുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. പരിശുദ്ധ സഭയും പൗരോഹിത്യ നേതൃത്വവും നമുക്ക് നൽകുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ച് മുന്നേറുവാൻ നമുക്ക് കഴിയണം. നാലാമത്, മത്സരക്കളത്തിൽ ആയിരിക്കുന്നവർക്ക് ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് ആവശ്യമാണ്. അവർ വിജയത്തിൽ നിഗളിക്കാതെ കൂടെയുള്ള മത്സരാർത്ഥികളെ ബഹുമാനിച്ചും അവർക്കെല്ലാം തങ്ങളെപ്പോലെ തന്നെ അവസരങ്ങൾ ലഭിക്കുമ്പോൾ അലോസരപ്പെടാതെ അതിൽ സന്തോഷിച്ചും അവരുമായി സൗഹാർദ്ദവും ചങ്ങാത്തവും പുലർത്തി വിജയിക്കുന്നവർ തോൽക്കുന്നവരെ കൈകൊടുത്തും ആശ്ലേഷിച്ചും സ്നേഹത്തോടെ ചേർത്ത് നിർത്തുന്ന മനോഭാവം ഉള്ളവരായിരിക്കും. ക്രിസ്തീയ വിശ്വാസികളും അതുപോലെ തന്നെ കൂടെയുള്ളവരോട് സ്നേഹവും സൗഹാർദ്ദവും പുലർത്തുന്നവരും എല്ലാവരുടെയും വിജയം ആഗ്രഹിക്കുന്നവരും ആയിരിക്കണം. ഉപസംഹാരമായി പൗലോസ് ശ്ലീഹ പറയുന്നത്, ഈ ലോകത്തിലെ മത്സരക്കളത്തിൽ മത്സരിക്കുന്നവർക്ക് ലഭിക്കുന്ന കിരീടങ്ങൾ വാടുന്നതും നശ്വരവുമാണെങ്കിൽ നമുക്ക് ക്രിസ്ത്യാനികൾക്ക് ലഭിക്കുന്നത് വാടാത്ത കിരീടമാണ്. അത് സ്വർഗരാജ്യത്തിൽ നമുക്കായി കാത്തിരിക്കുന്നു. ആകയാൽ വാടാത്ത കിരീടത്തിന് വേണ്ടിയുള്ള ഓട്ടവും പോരാട്ടവുമായിരിക്കണം ക്രിസ്തീയ ജീവിതം. ജീവിതത്തിൻ്റെ ആസ്വാദ്യത നിലനിർത്തുവാനും ലക്ഷ്യബോധം നഷ്ടപ്പെടാതെ മുന്നേറുവാനും കഴിയുമ്പോഴാണ് ക്രിസ്തീയ ജീവിതം ധന്യമായി തീരുന്നത് എന്ന് നാം ഓർത്തിരിക്കണം. ആ ധന്യതയുള്ള ജീവിതത്തിന് അവകാശികളായി തീരുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.